ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പഴയ ഒരുപാട് ഓർമ്മകളൊക്കെ തന്നിരുന്ന ആ, ഒരു കളിയാണ് കേട്ടോ ഇത്. ഇപ്പം ഇതൊക്കെ ആരെങ്കിലും കളിക്കണുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഞാനത് വീണ്ടും ഒന്ന് കളിക്കാമെന്ന് വിചാരിച്ചിട്ട് പിള്ളേരൊക്കെ കൂടി എല്ലാവരും കൂടിയപ്പോൾ വീണ്ടും എന്താ പറയുക, കുട്ടിത്തത്തിലേക്ക്, കുട്ടികളുടെ ആ ഒരു ഇതിലേക്ക് പോയ പോലെ തോന്നിയിട്ടോ. അപ്പോൾ വീട്ടിൽ വരക്കാൻ സ്ഥലമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ദേ ഞങ്ങൾ ഞങ്ങളുടെ വഴിയിൽ തന്നെ കേട്ടോ, ഞങ്ങളുടെ പുറത്തുള്ള വഴിയിൽ തന്നെ ഞാൻ ദേ വരക്കാണ്. അങ്ങനെ പാറകളി എന്ന് പറയും കേട്ടോ. നിങ്ങളെന്താ പറയാന്ന് എനിക്കറിയില്ല. ഇത് സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ഞങ്ങൾ കളിച്ചിരുന്നതാണ് കേട്ടോ. അന്നിങ്ങനെ ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും കൂടിയാണ് കളിക്കുക കേട്ടോ. നല്ല രസമായിരുന്നു അന്നത്തെ കളിയൊക്കെ. പാറകളി, ഒളിച്ച് കളി, കള്ളനും പോലീസും കളി, നിറം കളി, പിന്നെന്താ തൂപ്പ് കളി, അങ്ങനെ ഒരുപാട് കളികളുണ്ട് കേട്ടോ. തവളച്ചാട്ടം, അതൊക്കെ ഇപ്പം വെറും ഓർമ്മകൾ മാത്രമല്ലേ. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഫുൾ ടൈം മൊബൈലും ടി വി അങ്ങനത്തെ ഒക്കെ ഐറ്റംസുകളാണ്. അപ്പോൾ ഇങ്ങനത്തെ കളികളൊന്നും ആരും ഇല്ല ഇപ്പോൾ കളിക്കാൻ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ. ഓർമ്മ പോലും ഉണ്ടാവില്ല ചിലപ്പോൾ. കളിക്കാനുള്ള സമയവും ഇല്ല, ആർക്കും ഓർമ്മയില്ല അല്ലേ. അപ്പം ഞാനിതേ മോൾക്ക് ഫൈസാക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ, ഇങ്ങനെയാണ് കളിക്കുക. അവൾക്കറിയില്ല, ഇങ്ങനെ കാല് പൊക്കുമ്പോഴേക്കും അവൾ വീഴാണ് കേട്ടോ. പക്ഷെ എന്നാലും ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ അവൾ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. വരമലൊക്കെ ചവിട്ടണൊക്കെ ഉണ്ട്, എന്നാലും പോട്ടെ സാരമില്ല എന്ന് വിചാരിച്ച്. അവൾക്ക് എന്തായാലും അത് കണ്ടപ്പോൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര കൗതുകമായിട്ടാണ്. ഇങ്ങനൊരു കളി ഇങ്ങനെയൊക്കെ ഉണ്ടോയെന്നൊക്കെ ചോദിക്കാനുണ്ടായി രണ്ടുപേരും കേട്ടോ. അവളുടെ ഇക്കാക്കന്മാരും ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ഇതേ ഞങ്ങളങ്ങനെ നല്ല മഴ മഴ ഉണ്ടായിരുന്നു. മഴ പെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ കളി തുടങ്ങിയത് കേട്ടോ. കളിച്ച് കുറച്ചായപ്പോൾ വീണ്ടും മഴയൊക്കെ പെയ്ത് അങ്ങനെ ഫോൺ എടുക്കാണ്ട് കുറച്ച് നേരം എന്തൊക്കെ കളിക്കാം എന്നുള്ള ഇതിലാണ് കേട്ടോ അങ്ങനെ കളിച്ചത്. ഇപ്പം ദേ മഴ പെയ്തപ്പോൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. കളിയൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും മഴയത്തുള്ള കളിയായിരുന്നു കേട്ടോ. ശരിക്കും നല്ല രസമായിരുന്നു കേട്ടോ.
ഞാനെന്തായാലും അവരുടെ കൂടെ കളിച്ച് അവരിലൊരാളായി മാറിയിട്ടാ. ആ ടൈമിൽ നമുക്കാകെ ഒരു ലൈഫല്ലേ ഉള്ളൂ. ആ ലൈഫ് തിരക്കും ടെൻഷനൊക്കെ ആയിട്ടിങ്ങനെ പോവാണ്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ പഴയ കളികളൊക്കെ കളിച്ച് അവരുടെ കൂടെയൊക്കെ കൂടണം കേട്ടോ, കുട്ടികളുടെ കൂടെ. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും എൻജോയ് ചെയ്തിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.